ഹലോ ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. Welcome to my channel. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ കുറേ ദിവസമായി വീഡിയോ ഒക്കെ ഇട്ടിട്ട്. പൊതുവേ നമ്മൾ അമ്മമാർക്ക് മക്കൾക്ക് സുഖമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഒരു അവസ്ഥയായിരിക്കും അല്ലേ? കാരണം എല്ലാം നമുക്ക് തരണം ചെയ്യാൻ കഴിയും, പക്ഷെ മക്കൾക്ക് സുഖമില്ലാത്തൊരവസ്ഥ തരണം ചെയ്യണമെന്നുണ്ടെങ്കിൽ ഭയങ്കര ഒരു തന്നെ ആവില്ലേ? അങ്ങനത്തെ ഒരു അവസ്ഥയിൽ കൂടെ തന്നെയാണ് കേട്ടോ ഞാനും കടന്നു പോകുന്നത്. ഞാൻ കുറേ ദിവസം മുന്നേ എടുത്ത് വെച്ച വീഡിയോ ആണ്. നമ്മുടെ ഡോക്ടേഴ്സിൻ്റെ സ്ട്രൈക്ക് ഉണ്ടായിരുന്നു ശനിയാഴ്ച, അന്നത്തെ വീഡിയോ ആണ് കേട്ടോ. കാരണം അവന് രാവിലെ നല്ല പനിയായിരുന്നു, രാത്രി ചെറിയൊരു പനി ഉണ്ടായിരുന്നു. അപ്പോൾ മരുന്നൊക്കെ കൊടുത്ത് അപ്പോൾ അതൊക്കെ മാറി. പിന്നെ രാവിലെ എണീറ്റ് ഇക്ക മീനിനൊക്കെ പോയതിന് ശേഷം ഒരു 5 മണിയൊക്കെ ആയപ്പോൾ ഭയങ്കര പനിച്ച് വിറയ്ക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ മരുന്നൊക്കെ കൊടുത്തു. പിന്നെ ആ സമയത്ത് നമുക്ക് ഡോക്ടറെ കിട്ടാൻ, നമ്മൾ കുട്ടികളെ ഡോക്ടറെ കാണിക്കാനായിട്ട് നിവർത്തി ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മളിവിടെ കാഷ്വാലിറ്റിയിൽ വേറെ ഡോക്ടറെ കൊണ്ടുപോയി കാണിച്ചു കേട്ടോ. അപ്പോൾ മരുന്നൊക്കെ തന്ന് പോന്നു. പിന്നെ മരുന്ന് വീട്ടിൽ വന്ന് മരുന്നൊക്കെ കൊടുത്ത് കഞ്ഞി കൊടുത്തപ്പോൾ അവന് ഒക്കെ സെറ്റായിട്ടോ. പിന്നെ വൈകുന്നേരമായപ്പോൾ അതേപോലെ തന്നെ നല്ല പനി കൂടി വീണ്ടും വിറയ്ക്കാനൊക്കെ തുടങ്ങിയിട്ട്. അപ്പോൾ നമ്മൾ വീണ്ടും അങ്ങോട്ട് തന്നെ പോയി. പിന്നെ അന്നത്തെ ദിവസം OP ഇല്ലല്ലോ, ഡോക്ടറെ കിട്ടാനുള്ള ബുദ്ധിമുട്ട് കാരണം നമ്മൾ അവിടെ തന്നെ പോയി. ഇതാ ട്രിപ്പൊക്കെ ഇട്ട് കിടത്തിയതാണ് കേട്ടോ. ഭയങ്കര ക്ഷീണം ഉണ്ടായിരുന്നു. അവന് ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനെ ഇതാവുന്നത്. ഇപ്പോൾ ഈ 3 വയസ്സിനുള്ളിൽ ഇങ്ങനൊരു ഹോസ്പിറ്റലിൽ കിടത്തിയിട്ട് ഒരു നോക്കേണ്ട അവസ്ഥയൊന്നും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. ട്രിപ്പ് ഇടുക ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പനി വരും അതങ്ങനെ മാറും എന്നല്ലാണ്ട് ഇങ്ങനൊരു അവസ്ഥ ആദ്യമായിട്ടാണ് കേട്ടോ. അത് കാരണം കൊണ്ട് തന്നെ ഭയങ്കര വിഷമമായിരുന്നു കേട്ടോ എനിക്ക്. അങ്ങനെ ആ മരുന്നൊക്കെ കൊടുത്ത് ഞങ്ങളൊരു രാത്രി ഒരു 11:30 ആയിട്ടാണ് കേട്ടോ വീട്ടിലെത്തിയത്. പിന്നെ അപ്പോൾ പിന്നെ കുറച്ച് പനിയൊക്കെ കുറഞ്ഞു. പിന്നെ പിറ്റേ ദിവസം രാവിലെ ആയപ്പോഴേക്കും വീണ്ടും പനിയായിട്ടാണ്. അപ്പോൾ അവനും പനിയായി, ചെറുതിനും പനിയായിട്ട്, രണ്ടുപേരും എപ്പോഴും ഇങ്ങനെ മിങ്കിൾ ചെയ്യണതാണല്ലോ. അത് കാരണം കൊണ്ട് തന്നെ രണ്ടാൾക്കും പനിയായിട്ട്. അങ്ങനെ പിന്നെ ഞങ്ങൾ ഞായറാഴ്ച ആയിരുന്നല്ലോ, കുട്ടികളെ ഡോക്ടർക്ക് വിളിച്ചപ്പോൾ ഡോക്ടർ വല്ലപ്പോഴും ഉണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അന്നത്തെ ദിവസം ഇവിടെ കൂറ്റനാട് വരുന്നതാണ്, അപ്പോൾ അവിടെ വരുന്നില്ല പറഞ്ഞപ്പോൾ പിന്നെ ഞങ്ങൾ ഇക്ക ഇല്ല, അപ്പോൾ അടുത്ത വീട്ടിലെ ഒരു കുട്ടിയുണ്ട്, അവനെയും കൂട്ടിയിട്ട് ഞങ്ങളങ്ങനെ പോയിട്ടാണ്. ഞാൻ താത്ത കൂടി പോയി അവിടെ പോയി കാണിച്ച് മരുന്നൊക്കെ വേഗം കൊടുത്ത് ഡോക്ടർ അവിടുന്ന്. പിന്നെ അവന് ചെറുതിനപ്പൊക്കെ നല്ല പനി കൂടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. തുണിയൊക്കെ നനച്ച് തുടച്ച് അങ്ങനെയൊക്കെ ആക്കി നമ്മൾ തിരിച്ച് പിന്നെ വന്ന് മരുന്നൊക്കെ കൊടുത്തിട്ടോ. പിന്നെ ഇത് തിങ്കളാഴ്ച ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ. അത് 3 ദിവസത്തായിട്ടാണ് കേട്ടോ. ശനി ഞായർ തിങ്കൾ അങ്ങനെയാണ് കേട്ടോ. തിങ്കളാഴ്ച രാവിലെ അതാ അവരൊക്കെ എണീറ്റ് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. മരുന്നൊക്കെ കുടിച്ചിട്ട് കുറച്ചൊക്കെ ഇങ്ങനെ കുറഞ്ഞു കേട്ടോ. അപ്പോൾ മൂത്താൾക്ക് ബ്ലഡും യൂറിനൊക്കെ ടെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. ചെറിയൊരു വേരിയേഷൻ, അവന് ഇടയ്ക്ക് കൗണ്ട് കൂടും കുറയും ചെയ്യും കേട്ടോ. അങ്ങനെ ആകുമ്പോൾ പനി പോവാതെ നിൽക്കുക കേട്ടോ. അപ്പം അങ്ങനത്തെ ഒരു ചെറിയൊരു വേരിയേഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ കുഴപ്പമൊന്നുമില്ലാന്ന് ഡോക്ടർ പറഞ്ഞു, വേറെ മരുന്നൊന്നും കൊടുക്കണ്ട പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ സാധാ കൊടുക്കുന്ന മരുന്ന് തന്നെ അവിടുന്ന് വേറെ കമ്പനി മാറ്റി തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, പനിയുടെ മരുന്നൊക്കെ. അതൊക്കെ നമ്മൾ കൊടുത്തു. അപ്പോൾ പിന്നെ ദാ ഞാൻ തിരുമ്പാനുള്ളതൊക്കെ ഇടാം കേട്ടോ. നമുക്ക് മക്കൾക്ക് വയ്യെങ്കിൽ തന്നെ ഈ എന്താണ് ഇതൊക്കെ തിരുമ്പിയില്ലെങ്കിൽ ഭയങ്കര ഇതല്ലേ. കാരണം പ്രത്യേകിച്ച് വയ്യാതിരിക്കുമ്പോൾ എപ്പോഴും നല്ല വൃത്തിയും ഇതൊക്കെ വേണമല്ലോ. അപ്പോൾ 2 ദിവസമായിട്ട് ഞാൻ പിന്നെ അതൊന്നും മാറ്റാനോ അതിനൊന്നും എനിക്ക് സമയം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ രാവിലെ തന്നെ എണീറ്റപ്പോൾ പുതപ്പും വിരിപ്പൊക്കെ ഒന്ന് കഴുകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ബാക്കി പണികളൊക്കെ ചെയ്യുന്ന കൂട്ടത്തിൽ അതങ്ങോട്ട് കഴിയുമല്ലോ എന്ന് വെച്ചിട്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒപ്പം തന്നെ എനിക്കും തീരെ വയ്യ കേട്ടോ. ഇവരെ കൂടെ നിന്നിട്ട് ഇവരെടുക്കലും ഇവരെ കാര്യങ്ങൾ നോക്കലും എപ്പോഴും ഉമ്മച്ചി ഉമ്മച്ചി വിളിച്ചിട്ട് പിന്നാലെ തന്നെയാണ് കേട്ടോ. മക്കൾക്ക് വയ്യെങ്കിൽ പിന്നെ അങ്ങനെയാണല്ലോ. അപ്പോൾ അതിനൊപ്പം തന്നെ എനിക്കും പനി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പനിയും ജലദോഷവും തലവേദനയൊക്കെ. പക്ഷെ അവർക്ക് വയ്യാത്ത കാരണം കൊണ്ട് പിന്നെ എനിക്ക് എൻ്റെ അസുഖമൊന്നും ഒന്നായി തോന്നിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ അതാ ദോശ ഉണ്ടാക്കി. ഒന്നും ഞാൻ ചാടകടി ഉണ്ടാക്കാറില്ല കേട്ടോ. രാവിലെ നേരെ കഞ്ഞിയാണ് വെക്കാറ് ഇപ്പോൾ 2 ദിവസമായിട്ട്. അപ്പോൾ അവന് ദോശ വേണമെന്ന് രാവിലെ പറഞ്ഞിരുന്നു. അപ്പോൾ അത് കാരണം ദോശ ഞാൻ ഉണ്ടാക്കിയത് കേട്ടോ. പിന്നെ ബെഡൊക്കെ ഒന്ന് വിരിച്ച് സെറ്റാക്കി ഇതാക്കി കേട്ടോ. പിന്നെ ഞാൻ അവർക്ക് മരുന്നൊക്കെ ഒന്ന് കൊടുക്കുകയാണ്. അപ്പോൾ മരുന്നൊക്കെ ഒന്ന് മാറ്റി ഡോക്ടർ എഴുതി തന്നിട്ടുണ്ടായിരുന്നു. നല്ല തലവേദന ഉണ്ട് കേട്ടോ രണ്ടാൾക്ക്. അപ്പം മെഫ്താളൊക്കെ എഴുതി തന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതിനൊരു പണിയാട്ടോ മരുന്ന് കൊടുക്കുക എന്നുള്ളത് ഭയങ്കര പണി. മൂത്തവൻ പിന്നെ ഇങ്ങനെ വാങ്ങി കുടിക്കും കേട്ടോ. അവനിങ്ങനെ കൊടുത്തോരോന്നും പറഞ്ഞൊക്കെ ഡോക്ടർ സൂചി വെക്കുന്നൊക്കെ പറഞ്ഞ് നല്ല കയ്യിൽ നല്ല കുത്ത് കിട്ടിയ കാരണം കൊണ്ട് നല്ല പേടിച്ചിട്ട് പാവം വേഗം മരുന്നൊക്കെ വാങ്ങി കുടിക്കും കേട്ടോ. പക്ഷെ ഒതുങ്ങിയിരിക്കില്ല കേട്ടോ. ഒന്ന് പനി ഭേദമാകുമ്പോഴേക്കിനും ഭയങ്കര ചാട്ടും കളിയായ കാരണം വീണ്ടും ശരീരം ഇളകിയിട്ട് പനി കുറച്ച് കഴിയുമ്പോഴേക്കും വീണ്ടും വരിക കേട്ടോ. അപ്പം മറ്റാൾക്ക് ഞാൻ കാലുമ്മ കിടത്തിയിട്ടാണ് കുറുക്ക് കൊടുക്കാറ് കേട്ടോ. പക്ഷെ ഇപ്പോൾ ഈ പനി വന്നതിന് ശേഷം അവൻ കാലുമ്മ കിടത്തിയാലൊന്നും കിടക്കില്ല, കരച്ചിലൊക്കെ അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചുമച്ചുകൊണ്ടിരിക്കും. അപ്പോൾ അത് കാരണം അങ്ങനെ ഓരോന്നും പറഞ്ഞിട്ട് പൂച്ചനെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ പൂച്ചേനെയൊക്കെ ഇങ്ങനെ കാണിച്ചു കൊടുത്തിട്ട് ഓരോന്നും പറഞ്ഞിട്ട് ഇങ്ങനെ കുറുക്കൊക്കെ കൊടുക്കുകയാണ് കേട്ടോ. ഞാൻ നിന്നിട്ട് ഇങ്ങനെ കൊടുക്കേ ഭയങ്കര റിസ്ക്കാട്ടോ. കാരണം ഇങ്ങനെ തുപ്പി തുപ്പി വിടും കേട്ടോ. പിന്നെ വായ കഴിക്കുന്നുണ്ടാവും, അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ നമുക്ക് തന്നെ പനി വന്നാൽ അങ്ങനെയാണല്ലോ, ഒന്നും കഴിക്കാൻ തോന്നില്ലല്ലോ. അപ്പം മക്കളെ അവസ്ഥ പറയാൻ പറ്റില്ലല്ലോ, പറയാനും ആയിട്ടില്ല അവർ അങ്ങനത്തെ ഒരു സിറ്റുവേഷനാണല്ലോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞാനൊന്ന് ഫ്രഷ് ആക്കിയിട്ട് അവിടെ ഇങ്ങനെ ഇരുത്തിയിട്ട് ഇങ്ങനെ ഇരിക്കുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ഇരിക്കൊന്നുമില്ല, അതിപ്പോൾ ഞാൻ അവിടെ തന്നെ ഉള്ള കാരണം ഓരോന്ന് സംസാരിക്കുന്നതിനെ കൊണ്ട് അങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ല ചുമച്ചിട്ട് നല്ല ചുമയുണ്ട് കേട്ടോ. അപ്പോൾ അതാ എണീറ്റ് വരാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെ സംസാരിച്ചിട്ട് ഓരോന്നും പറയുക കാരണം വീണ്ടും അവിടെ തന്നെ ഇരുന്നതാണ് കേട്ടോ. അപ്പോൾ മക്കൾക്ക് വയ്യാത്ത അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര അവസ്ഥ. നമുക്കാണെങ്കിൽ ഒന്നൊന്നിനും വയ്ക്കില്ല, ടെൻഷൻ അടിച്ചിട്ടാണ് അങ്ങനെ അങ്ങനെ ഡോക്ടർ എന്നോട് പറയട്ടെ ഇങ്ങനെ ടെൻഷൻ അടിക്കേണ്ട ഉമ്മ, ഇങ്ങനെ ടെൻഷൻ അടിക്കേണ്ട ഉമ്മ എന്ന്. പക്ഷെ നമുക്കും എന്താ പറയുക, അതിങ്ങനെ ആണല്ലോ അല്ലേ. അപ്പോഴേക്കും താത്തയ്ക്ക് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അതാ ഉച്ചയായപ്പോൾ ഞാൻ ഫുഡൊക്കെ കഴിക്കാൻ കേട്ടോ. അപ്പം ഇക്ക മീനായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ മീൻ വിറ്റിട്ട് വന്നിട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം കഴിഞ്ഞപ്പോൾ ഞാൻ ചോറൊക്കെ കഴിക്കുകയാണ് വേഗം. അപ്പോൾ ഇക്കാക്ക് സൈറ്റിലെന്തോ വർക്ക് ഉണ്ട് പറഞ്ഞു. അപ്പോൾ ഇക്കാക്ക് പോകും വേണം. അപ്പോഴേക്കും പിന്നെ ചോറൊക്കെ വേഗം ആക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ ഞാൻ. അപ്പോൾ പിന്നെ അതൊന്നും പിന്നെ വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. പിന്നെ ചോറൊക്കെ കഴിച്ച് ഇക്ക സൈറ്റിൽ വർക്ക് ഉണ്ടായിന് പോയിട്ട്. അപ്പോൾ പിന്നെ ഇപ്പോൾ സമയം വൈകുന്നേരം ആയിട്ടുണ്ട് കേട്ടോ, 4 മണി ആയിട്ടുണ്ട്. അപ്പോൾ താത്താൻ്റെ വീട് പണി നടക്കുന്നുണ്ട് കേട്ടോ. അപ്പുറത്ത് തന്നെ താത്താൻ്റെ വീട്. അപ്പം ഉമ്മ അവിടേക്ക് ചായ കൊണ്ട് കൊടുക്കാൻ പോവാണ് കേട്ടോ. പണിക്കാരുണ്ട് അവിടെ. അപ്പോൾ ഇതാ കാണുന്നതാണ് കേട്ടോ താത്താൻ്റെ വീട്. അപ്പം അങ്ങോട്ട് ചായയും ഇതൊക്കെ കൊണ്ട് കൊടുക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഒരു 4 മണി ആ സമയമൊക്കെ ആയപ്പോഴാണ് ഞാൻ കുളിക്കുകയൊക്കെ ചെയ്തത് കേട്ടോ. കാരണം അതപ്പോഴൊക്കെ നടക്കുകയുള്ളൂ. അതുവരെ ഇവരായിട്ട് ഓരോന്ന് ചെയ്യൽ, നമ്മുടെ പണികൾ തന്നെ, വീട്ടിലത്തെ പണികൾ തന്നെ നല്ല പോലെ എടുക്കാനൊന്നിനും നമുക്ക് പറ്റില്ലല്ലോ, ഇവരെടുക്കലും നിൽക്കലും ഇതൊക്കെ ആയ കാരണം കൊണ്ട്. അപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഞാനിതാ അവനെ ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ ഓരോന്നും പറഞ്ഞിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇക്കയാണെങ്കിൽ ഇല്ലേ, ഇക്ക സൈറ്റിലേക്ക് പോയ കാരണം കൊണ്ട് പിന്നെ മക്കളും ഞാനും ഉമ്മയും മാറി മാറി എടുക്കലും നോക്കലും ഒക്കെ ആയിട്ട് അങ്ങനെ ഇതായിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇപ്പോഴത്തെ പനി പറഞ്ഞു കഴിഞ്ഞാൽ മക്കളെ മൊത്തത്തിൽ അലട്ടുന്നൊരു പനിയാണ് കേട്ടോ. ഈ വൈറൽ ഫീവറായ കാരണം കൊണ്ട് തന്നെ മൊത്തം അവരാകെ ക്ഷീണിക്കുക കേട്ടോ. എന്തെങ്കിലും കഴിക്കില്ല, മൊത്തം പനി വന്നു കഴിഞ്ഞാൽ ആകെ വിറയലും ഇതൊക്കെ ആയിട്ട്. അപ്പോൾ എല്ലാവരും മക്കളൊക്കെ ഉള്ളവരും അല്ലാത്തവരും നമ്മളും എല്ലാവരും നന്നായി ശ്രദ്ധിക്കുക. മക്കൾക്ക് നല്ല പൊതുവെ വലിയവർക്ക് വന്നാലും ഭയങ്കര ഇത് തന്നെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക. അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതുവരെ ഇപ്പോൾ ഞാൻ വീഡിയോ ഇതാക്കുമ്പോഴും മാറിയിട്ടൊന്നുമില്ല കേട്ടോ. മക്കൾക്ക് ചെറുതിന് ഡെയിലി 3 വട്ടം പോയിട്ട് ആവി പിടിക്കലും ഒക്കെ ആയിട്ടാണ് കേട്ടോ ഇരിക്കുന്നത്. 3 നേരം ഡെയിലി ആവി പിടിക്കാൻ നമ്മൾ പോകുന്നൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും ഇന്നത്തെ നമ്മുടെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ്സ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ എല്ലാവരും ശ്രദ്ധിച്ചിരിക്കുക, സേഫായിട്ടിരിക്കുക. അപ്പോൾ okay friends, thanks for watching video.